എല്ലാവർക്കും നമസ്കാരം. Manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ അഥവാ നാളുകളാണ് ഉള്ളത്. നമുക്ക് അറിയാവുന്നതുപോലെ ഈ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും മൂന്ന് ഗണങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഓരോ ഗണത്തിലും ഒൻപത് നക്ഷത്രങ്ങളാണ് വരുന്നത്. ഇതിൽ വളരെയേറെ പ്രത്യേകതകളുള്ള, വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ഗണമാണ് അസുരഗണം. അസുരഗണത്തിന് രാവണഗണമെന്നും രാക്ഷസ ഗണമെന്നും കൂടി പറയാറുണ്ട്. കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം എന്നിവയാണ് അസുരഗണ നക്ഷത്രങ്ങൾ അഥവാ രാക്ഷസഗണ നക്ഷത്രങ്ങൾ. ബ്രഹ്മാവിന് ഒരിക്കൽ വിശപ്പും കോപവുമുണ്ടായി. ആ കോപത്തിൽ നിന്നും ഉത്ഭവിച്ചവരാണ് രാക്ഷസന്മാർ എന്നാണ് കഥ. രാക്ഷസ വംശത്തിലെ ഏറ്റവും പ്രശസ്തൻ രാവണനാണ്. കശ്യപ പ്രജാപതിക്ക് ധനുവെന്ന പത്നിയിൽ ദാനവന്മാരും ദിതി എന്ന പത്നിയിൽ ദൈത്യന്മാരും പിറന്നു. ഈ രണ്ടു കൂട്ടരെയും ചേർത്താണ് അസുരന്മാർ എന്ന് പറയുന്നത്. മഹാബലിയും ശമ്പരനും വിപ്രചിത്തിയും ബാണനുമൊക്കെ അസുരവംശത്തിലെ പ്രതാപശാലികളായിരുന്നു. രാക്ഷസന്മാരെയും അസുരന്മാരെയും ഒന്നായാണ് നമ്മൾ കരുതുന്നത്. ദേവലോകത്തിന്റെ നിത്യശത്രുക്കളാണ് ഈ അസുരന്മാർ. രാഷ്ട്രീയ ഭാഷയിൽ വിളിച്ചാൽ ദേവലോകത്തിലെ പ്രതിപക്ഷം. ഈ ഒൻപത് നക്ഷത്രങ്ങളിലും പുരുഷ നക്ഷത്രങ്ങളും സ്ത്രീ നക്ഷത്രങ്ങളുമുണ്ട്. കാർത്തിക, ചിത്തിര, അവിട്ടം, ചതയം എന്നിവ നാലും സ്ത്രീ നക്ഷത്രങ്ങളാണ്. ശേഷിക്കുന്നവ അഞ്ചും പുരുഷ നക്ഷത്രങ്ങളും. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ തരംതിരിവുകൾ പ്രകാരം മകം, വിശാഖം, മൂലം എന്നിവ മൂന്നും സൃഷ്ടി നക്ഷത്രങ്ങളാണ്. അതേസമയം ചിത്തിര, അവിട്ടം എന്നിവ രണ്ടും സ്ഥിതി നക്ഷത്രങ്ങളും കാർത്തിക, ആയില്യം, തൃക്കേട്ട, ചതയം എന്നിവ നാലും സംഹാര നക്ഷത്രങ്ങളും. ഇനിയുമുണ്ടേറെ വർഗീകരണങ്ങൾ. ഒരു രാശിയിൽ നാല് പാദങ്ങൾ വരുന്ന നക്ഷത്രങ്ങളെ മുഴുനാളുകൾ എന്നാണ് പറയുന്നത്. ഓരോ നക്ഷത്രത്തിനും ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം എന്നിങ്ങനെ വർഗീകരണമുണ്ട്. ഇങ്ങനെ ഒരു നക്ഷത്രം പൂർണ്ണമായിട്ടും ഏതെങ്കിലും ഒരു രാശിയിൽ വരികയാണെങ്കിൽ അതിനെയാണ് മുഴുനാളുകൾ എന്ന് പറയുന്നത്. നാലു പാദങ്ങൾ രണ്ട് രാശികളിലായി വന്നാൽ അവയെ മുറിനാളുകൾ എന്ന് പറയും. അസുരഗണ നക്ഷത്രങ്ങളിൽ കാർത്തിക, ചിത്തിര, വിശാഖം, അവിട്ടം എന്നിവ നാലും ഇരു രാശികളിലും വരുന്നവയാണ്. അതുകൊണ്ട് അവയെ മുറിനാളുകൾ എന്ന് പറയും. അസുരഗണത്തിൽ വരുന്ന ശേഷിക്കുന്ന അഞ്ച് നാളുകളും മുഴുനാളുകളാണ്. ഈ അസുരഗണത്തിൽപ്പെടുന്ന ഒൻപത് നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ടോ? ഒൻപത് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ എങ്കിലും നിങ്ങളുടെ വീടുകളിലുണ്ടോ?
ഉണ്ടെങ്കിൽ ഞാനിവിടെ പറയാൻ പോകുന്ന രഹസ്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ആരും പറയാത്ത ചില കാര്യങ്ങളാണ് നാം ഈ അധ്യായത്തിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. എൻ്റെ ജ്യോതിഷ പഠനത്തിൽ ഞാൻ കണ്ട കാര്യങ്ങൾ അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ. ഈ ഒൻപത് നക്ഷത്രക്കാരും നിങ്ങളുടെ ജീവിതവുമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കൂ. അങ്ങനെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അല്ല തെറ്റാണെന്നുണ്ടെങ്കിൽ ഇത് തെറ്റാണ് എന്ന് നിങ്ങൾ പറയണം. അപ്പോൾ ഈ അസുരഗണ നക്ഷത്രക്കാരുടെ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് ഓരോന്നായി ഓരോന്നായി പരിശോധിക്കാം. ഈ ഒൻപത് നക്ഷത്രങ്ങളിലും ജനിച്ച ദാ ഈ ഒൻപത് നക്ഷത്രക്കാരുടെയും ഏറ്റവും വലിയൊരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് അവർ അഭിമാനികളായിരിക്കും എന്നുള്ളതാണ്. എത്ര നിസ്സഹായമായ അവസ്ഥയിൽ പോലും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്നത് ഇവർക്ക് ചിന്തിക്കുവാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. ജീവിതത്തിലെ എല്ലാ വഴികളും അടഞ്ഞ് അല്ലെങ്കിൽ വളരെ നിസ്സഹായമായ ഒരു അവസ്ഥ, ആ അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് പോലും അസുരഗണ നക്ഷത്രക്കാർ ആരുടെയും മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കില്ല, ആരുടെയും മുമ്പിൽ കൈനീട്ടില്ല, അല്ലെങ്കിൽ ആരുടെ മുമ്പിൽ കൈനീട്ടുവാനോ സഹായം ചോദിക്കുവാനോ ഇവരുടെ മനസ്സ് അനുവദിക്കുകയില്ല എന്നുള്ളതാണ്. ഇത് ഇവർക്ക് നന്നേ ചെറുപ്പം മുതലേ ഉള്ള ഒരു സ്വഭാവമാണ്, ആരുടെ മുമ്പിലും തലകുനിക്കില്ല എന്നുള്ളത്. അത് സ്വന്തം അച്ഛനായാലും അമ്മയായാലും ശരി. ഞാൻ പറഞ്ഞുവല്ലോ, എത്ര നിസ്സഹായമായ അവസ്ഥയായാലും ശരി, അല്ലെങ്കിൽ എത്ര ഗത്യന്തരമില്ലാതെ ആയാലും ശരി, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ഇവർ ആരുടെയും മുമ്പിൽ കൈനീട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ കൈനീട്ടുന്നത് ഇവർക്ക് ചിന്തിക്കുവാൻ പോലും ആവില്ല. അതിലും നല്ലത് ജീവിക്കാതിരിക്കുന്നതാണ് എന്നാണ് ഇവരുടെ അഭിപ്രായം. അപ്പോൾ അങ്ങനെ കരുതുന്ന വളരെയധികം അഭിമാന ബോധമുള്ളവര് അഭിമാനികളാണ് ഇവർ. അല്ലെങ്കിൽ സ്വല്പം കൂടുതലാണ് ഇവരുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ വലിയ അഭിമാനികളാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവരെ പെട്ടെന്നൊന്നും ആർക്കും മനസ്സിലാക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ അസുരഗണ നക്ഷത്രക്കാർ വളരെ സീരിയസ് ആയിട്ടുള്ളവരാണോ, അത് ഇവര് തമാശക്കാരാണോ, അങ്ങനെയൊന്നും ആർക്കും പെട്ടെന്ന് ഇവരെ മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇവർ ഏത് തരത്തിലുള്ളവരാണെന്ന് പെട്ടെന്ന് ആർക്കും മനസ്സിലാവുകയില്ല. ചില സമയത്ത് ഇവർ ചിരിച്ചു കളിച്ച് വളരെ സന്തോഷമായിട്ട് നിൽക്കുന്നത് കാണും. എന്നാൽ പെട്ടെന്ന് തന്നെ വളരെ ഗൗരവക്കാരായി മാറി കാര്യങ്ങൾ ചെയ്യുന്നത് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ എപ്പോഴും പ്രകൃതം മാറിക്കൊണ്ടിരിക്കുന്നവരാണ് ഇവർ. അതുകൊണ്ട് ഇവർക്ക് ചുറ്റുമുള്ളവർക്ക് തന്നെ ഇവരെക്കുറിച്ച്, ഇവരുടെ സ്വഭാവത്തെക്കുറിച്ച് പെട്ടെന്നൊന്നും മനസ്സിലാവുകയില്ല എന്നുള്ളതാണ്.
വളരെ അടുത്തറിയാതെ ഇവൾ ഏത് ടൈപ്പ് ആണ്, അല്ലെങ്കിൽ ഇവൻ ഏത് ടൈപ്പാണ്, ഏത് തരക്കാരാണ്, എത്തരത്തിലുള്ളവരാണ് എന്ന് ആർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് സ്വഭാവവും ശീലങ്ങളും എല്ലാം മാറ്റി പെരുമാറുവാനും സിറ്റുവേഷൻ അനുസരിച്ച് ബിഹേവ് ചെയ്യാനുമൊക്കെ അറിയുന്നവരാണ് ഈ അസുരഗണ നക്ഷത്ര ജാതകർ. പുറമെ ഇവരെ കണ്ടാൽ വലിയ ധൈര്യശാലികളൊക്കെ ആയിട്ട് തോന്നും, ഭയങ്കര ധിക്കാരി അഹങ്കാരിയൊക്കെ ആയിട്ട് തോന്നുമെങ്കിലും ഇവരെ അടുത്തറിയുന്നവർക്കറിയാം വളരെ ശുദ്ധരായ മനുഷ്യരാണ്. ഉള്ളിൽ ഒന്ന് വെച്ചുകൊണ്ട് പുറമെ മറ്റൊന്ന് കാണിക്കുവാൻ അറിയാൻ പാടില്ലാത്തവരാണ് എന്ന്. വളരെ ശുദ്ധരായിട്ടുള്ള ഉപകാരികളായിട്ടുള്ള നന്മയുള്ള മനുഷ്യരാണ് ഈ അസുരഗണത്തിൽപ്പെടുന്ന സ്ത്രീകളും പുരുഷന്മാരും. ഇതെല്ലാം ഇവരെ അടുത്തറിയുന്നവർക്ക് അറിയാൻ സാധിക്കും. പുറമേ നിന്ന് നോക്കുന്നവർക്ക്, വെളിയിൽ നിന്ന് നോക്കുന്നവർക്ക് തോന്നും അവളൊരു അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അവനൊരു ധിക്കാരിയാണ്, വളരെ അഹങ്കാരമുള്ളവരാണ് എന്ന്, അല്ലെങ്കിൽ ഭയങ്കര തലക്കനമുള്ളവരാണ് എന്നൊക്കെ തോന്നിപ്പോകാം. ഈ അസുരഗണ നക്ഷത്രക്കാരുടെ കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കളുടെ ഇടയിലൊക്കെ ഇവരെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന ഒരു കാര്യം ജീവിതത്തിൽ കൂടുതലായിട്ട് കാണുവാൻ സാധിക്കും. കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അതിന്റെ എല്ലാത്തിന്റെയും ഉത്തരവാദിത്തം ഇവരുടെ തലയിലേക്കാക്കി അല്ലെങ്കിൽ ഇവരിലേക്ക് കൊണ്ടുവന്ന് ചാരുന്നതാക്കി കാണാറുണ്ട്. ചിലപ്പോൾ അത് നല്ലതായിരിക്കും, അല്ലാതെ ചില സമയത്ത് മോശം കാര്യങ്ങൾക്കും ഇവരുടെ തലയിലേക്കാക്കി അല്ലെങ്കിൽ ഇവരെ കമ്പയർ ചെയ്ത് ഓരോ കാര്യങ്ങളും വിലയിരുത്തുന്നത് കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ കുടുംബ ജീവിതത്തിൽ എന്ത് നടന്നാലും അല്ലെങ്കിൽ ഇവരുടെ വീട്ടിൽ എന്ത് നടന്നാലും ഇവരുടെ തലയിലേക്കാക്കി ഇവരുടെ പെടലേക്കാക്കി വെക്കുന്നൊരു സ്വഭാവം ഉണ്ടാകും എന്നുള്ളതാണ്. അത്തരം അനുഭവങ്ങൾ ഈ അസുരഗണ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുപാട് ഉണ്ടാവും. ഇതിൽ ചില നല്ല കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ചില നല്ല കാര്യങ്ങളൊക്കെ വരുമ്പോ അവളെ കണ്ടു പഠിക്കണം അല്ലെങ്കിൽ അവനെ കണ്ടു പഠിക്കണം, ആ രീതിയിലുള്ള സംസാരങ്ങളും വരാറുണ്ട്. അതുപോലെ ചില മോശം കാര്യങ്ങൾ വരുമ്പോൾ അവനെ പോലെ ആയല്ലോ അല്ലെങ്കിൽ അവളെ പോലെ ആയല്ലോ അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ശീലവും ഉണ്ട്. അപ്പോ അങ്ങനെ പലപ്പോഴും അത് നല്ലതായാലും ചീത്തയായാലും ഇവരുടെ പെടലിക്ക് കൊണ്ട് വെക്കാറുണ്ട് പല കാര്യങ്ങളിലും എന്നുള്ളതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ നക്ഷത്രക്കാരെ, ഈ അസുരഗണത്തിൽ ജനിക്കുന്ന നക്ഷത്രക്കാരെ ഒരിക്കലും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്നവരല്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് എല്ലാം ഉണ്ടായി, ഭാഗ്യം കൊണ്ട് അവരുടെ ജീവിതം രക്ഷപ്പെട്ടു, അത്തരത്തിലുള്ളൊരു സംസാരം ഇവരെ കുറിച്ച് ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് സ്വന്തം വിയർപ്പൊഴുക്കി ഇവരുടെ ജീവിതത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഓരോ നേട്ടങ്ങളും എന്ന് പറയുന്നത്.
ഒരിക്കലും ഭാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ ഈശ്വരൻ എല്ലാം വാരിക്കോരി കൊടുത്തത് കൊണ്ടോ ഒന്നുമല്ല ഇവരുടെ ജീവിതം പച്ച പിടിക്കുന്നത്. അധ്വാനത്തിന്റെയും കഷ്ടപ്പാടിന്റെയും മുദ്ര ഇവരുടെ ഓരോ നേട്ടങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. എത്ര കുഞ്ഞു നേട്ടങ്ങളായാലും അതിന്റെ പിന്നിൽ ഇവരുടെ അകമഴിഞ്ഞ അധ്വാനത്തിന്റെ, കഷ്ടപ്പാടിന്റെ, വിയർപ്പിന്റെ കണങ്ങൾ ഉണ്ടാകും. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഉയരങ്ങൾ കീഴടക്കുന്നവരാണ് ഈ അസുരഗണ നക്ഷത്രക്കാർ. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയതാണ് ഓരോ വിജയങ്ങളും. വെച്ചകാൽ പിറകോട്ടെടുക്കുവാൻ മടിയുള്ളവരാണ് അസുരഗണക്കാർ. പറഞ്ഞാൽ പറഞ്ഞത് തന്നെ എന്ന് നാം ചിലരെ പറയില്ലേ? കരളുറപ്പും മനസ്സുറപ്പും ഏറിയ മനുഷ്യരാണ് അസുരഗണ നക്ഷത്രക്കാർ. ചിത്തചാപല്യം അഥവാ ഹൃദയ ദൗർബല്യം തീരെ ഇല്ലാത്തവരാണ് ഇവർ. ആദർശത്തേക്കാൾ പ്രായോഗികതയ്ക്കാണ് ഇവർ എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നത്. പ്രായോഗിക ശീലമുള്ളവരെയാണ് ഇവർ എപ്പോഴും ഇഷ്ടപ്പെടുന്നതും. കഠിനാധ്വാനം ജീവിതത്തിന്റെ ഭാഗമാക്കിയവരാവും ഇവർ എല്ലാവരും തന്നെ. ലക്ഷ്യമാണോ മാർഗമാണോ പ്രധാനം എന്ന പഴയ ചോദ്യത്തോട് ലക്ഷ്യം എന്നാവും അസുരഗണ നക്ഷത്ര ജാതകരുടെ സംശയലേശമില്ലാത്ത മറുപടി. രാജവഴിയും കാട്ടുവഴിയും നാട്ടുവഴിയും എല്ലാം ഒന്നുപോലെയാണ് ഇവർക്ക്. ഒരു ലക്ഷ്യം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ കല്ലും മുള്ളും പൊന്തയും പൊട്ടക്കുഴിയുമൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ദണ്ഡകാരണ്യം പോലെ ദുസ്തരമായ യാഥാർത്ഥ്യങ്ങളുടെ മുഖത്തു നോക്കി ആട്ടുന്നവരാണവർ. അസുരഗണത്തിൽ ജനിക്കുന്നവൻ അത് പെണ്ണായാലും ആണായാലും യാതൊരുവിധ സംശയവുമില്ല, അവർ ശക്തരാണ്. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് ജന്മായുധമായി തന്നെ അവരിലുണ്ട്. തീയിൽ കുരുത്തവരാണ് അസുരഗണ നക്ഷത്ര ജാതകർ. അതിനാൽ തന്നെ വെയിലിൽ വാടാത്തവരും. ഭാഗ്യം കൊണ്ട് ജീവിതം കെട്ടിപ്പടുത്തുന്ന ചിലരുണ്ട്. എന്നാൽ അസുരഗണ നക്ഷത്രക്കാർ അങ്ങനെയല്ല. അധ്വാനിച്ച് പ്രയത്നിച്ച് കഷ്ടപ്പെട്ട് നേടുന്നതായിരിക്കും ഓരോ വിജയവും. എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ് അസുരഗണ നക്ഷത്രക്കാർ. അത് ആണായാലും പെണ്ണായാലും തന്റേതായ ശരികൾ ഓരോ തീരുമാനത്തിലും ഉണ്ടാകും. അത് കണ്ടു നിൽക്കുന്നവരോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരുമൊക്കെ അഭിപ്രായം പറയാൻ വന്നാൽ അതൊന്നും അവർ മൈൻഡ് ചെയ്യുകയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, കൂടുതൽ പ്രസ് ചെയ്യുവാനായിട്ട് ചെന്നാൽ ഇവരുടെ നാവിന്റെ ചൂട് അത്തരക്കാർ അറിയുകയും ചെയ്യും. ഇവരൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ വഴിക്ക് തന്നെ ഇവർ യാത്ര ചെയ്യുകയുള്ളൂ. അതിൽ മാറ്റുവാൻ ദൈവം തമ്പുരാന് പോലും സാധിക്കുകയില്ല എന്ന് നമ്മൾ പറയും. ചുറ്റും ഉള്ളവരൊക്കെ വന്നിട്ട് അത് അങ്ങനെയല്ല, ഇങ്ങനെ വേണം, അല്ലെങ്കിൽ ആ രീതിയിലല്ല ഈ രീതിയിലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഈ അസുരഗണ നക്ഷത്രക്കാർ അത് കേൾക്കത്തില്ല. നല്ലതായാലും ചീത്തയായാലും എന്റെ ജീവിതമല്ലേ, അത് ഞാൻ അനുഭവിച്ചു കൊള്ളാം എന്നായിരിക്കും ഇവരുടെ മറുപടി. ഇവരുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആരെയും അങ്ങനെ പെട്ടെന്ന് അംഗീകരിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ്. ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടുന്ന, ഈ ലോകം മുഴുവൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് വന്നതെങ്കിൽ പോലും ഇവർ അംഗീകരിക്കണം എന്നില്ല. ഇവർക്കത് സ്വയം തോന്നണം. അതായത് ഇവരുടെ മനസ്സിലത് തോന്നണം, അത് അർഹിക്കുന്നുണ്ട് എന്ന് അവരുടെ മനസ്സിൽ തോന്നിയെങ്കിൽ മാത്രമേ ഇവർ അംഗീകരിച്ചു കൊടുക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഇനി അത് എത്ര വലിയവൻ ആണ് എങ്കിലും അംഗീകരിച്ചു കൊടുക്കാത്ത ഒരു പ്രകൃതക്കാരാണ് അസുരഗണ നക്ഷത്രക്കാർ. ഇവർ മൈൻഡ് ചെയ്യാൻ പോലും തയ്യാറാവുകയില്ല എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കൽ ഒരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ, ഒരിക്കൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അവർ ജന്മത്ത് മാറ്റത്തുമില്ല എന്നുള്ളതാണ്. ഇവരുടെ മനസ്സിൽ ഒരാളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയൊന്നും അവരെ മാറ്റുവാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അതുപോലെ തന്നെയാണ് ഒരിക്കൽ പിണങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ആ പഴയ ബന്ധം ഇവർക്ക് തുടരുവാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ കാലം കടന്നു പോകുമ്പോൾ കാലക്രമേണ പിണക്കമൊക്കെ മാറിയെന്നിരിക്കും. പക്ഷെ എത്ര പിണക്കം മാറി എന്ന് പറഞ്ഞാലും ആ പഴയൊരു സ്നേഹബന്ധം, ആ സ്നേഹബന്ധത്തിന്റെ ഒരു കെട്ടുറപ്പ് പിന്നീട് ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ആദ്യമുണ്ടായ അകൽച്ചയുടെ ആ തിരുശേഷിപ്പ് ഇവരുടെ മനസ്സിൽ എപ്പോഴും എപ്പോഴും ഉണ്ടാകും. അങ്ങനെ ചില ബന്ധങ്ങൾ വിച്ഛേദിച്ചതും ചില കലഹങ്ങളുമെല്ലാം ഇവരുടെ ജീവിതത്തിൽ പൊതുവേ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഒരു കാലത്ത് എല്ലാം എല്ലാമായിരുന്ന ഇവരില്ലാതെ ഇനി ഒരു നിമിഷം പോലും ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയില്ല എന്ന് വിചാരിച്ചവർ, അവർ ചിലപ്പോ അടുത്ത ബന്ധുക്കളായിരിക്കാം, സ്വന്തക്കാരായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്തവരായിരിക്കാം. അങ്ങനെ ഉള്ളവരുമൊക്കെ ആയിട്ട് ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും പിണങ്ങേണ്ടി വന്ന, വഴക്കിടേണ്ടി വന്ന ഒട്ടനവധി അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി എത്രമാത്രം ആ പിണക്കം മാറിയെന്ന് പറഞ്ഞാലും ആ പഴയ ബന്ധത്തിന്റെ ദൃഢത, ആ ഒരു ബന്ധത്തിന്റെ മാസ്മരിക ശക്തി പിന്നീട് ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അതായത് ആ പഴയ ബന്ധത്തിന്റെ ഊഷ്മളത പിന്നീട് ഒരിക്കലും അതേ പൂർണ്ണ രൂപത്തിൽ കൊണ്ടുവരാൻ ഇവർക്ക് കഴിയില്ല. അത് ഇവരുടെ ജീവിതത്തിലെ ഒരു വലിയ പ്രത്യേകതയാണ്. അസുരഗണത്തിൽപ്പെട്ട ഏത് നക്ഷത്രക്കാരെ എടുത്താലും ഏറ്റവും അടുത്ത ആളുകളുമായി ദീർഘകാലം പിണങ്ങി നിൽക്കേണ്ടി വരുന്ന, പിണങ്ങിയിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്ന മറ്റൊരു കാര്യം, ഒരിക്കൽ വൈരാഗ്യമോ വിഷമമോ വല്ലോ ഇവരുടെ മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ അത് അങ്ങനെ ഇങ്ങനെയൊന്നും ഇവർ മറക്കില്ല കേട്ടോ. ഇവർക്ക് ചിരി പോലും പിന്നെ ഒരിക്കലും മനസ്സറിഞ്ഞ് വരണമെന്നില്ല. ആ വൈരാഗ്യമോ പിണക്കമോ ദേഷ്യമോ ഇതിങ്ങനെ നീറി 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 അവരുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും അവരുടെ മരണം വരെ കിടക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ നേരിട്ടിട്ടുള്ളവരാണ് ഈ അസുരഗണ നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത്. ഈ അസുരഗണത്തിൽ ജനിച്ചവർക്ക് മറ്റ് നക്ഷത്രക്കാരെ അപേക്ഷിച്ച് ഒരുപാട് തിരിച്ചടികൾ ജീവിതത്തിലുണ്ടാവും. ഒരുപാട് വെല്ലുവിളികളെ ഇവർക്ക് നേരിടേണ്ടതായിട്ട് വരും. പലപ്പോഴും ദൈവം മാത്രമേ, ഈശ്വരൻ മാത്രമേ ഇവർക്ക് കൂട്ടുണ്ടായിരുന്നുള്ളൂ എന്നൊരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരാണ് ഈ അസുരഗണ നക്ഷത്ര ജാതകർ. പലപ്പോഴും ദൈവത്തിനെ മാത്രം കൂട്ടുപിടിച്ചുകൊണ്ടാണ് ജീവിതത്തിലെ പല കഷ്ടപ്പാടുകളെയും പല ദുരിതങ്ങളെയും പല വിഷമതകളെയും ഇവർ ചങ്കൂറ്റത്തോടെ നേരിടുന്നത്. അതായത് കടുത്ത ഈശ്വര വിശ്വാസികളായിരിക്കും ഈ അസുരഗണ നക്ഷത്ര ജാതകർ എന്നുള്ളത്. ഈ അസുരഗണത്തിൽ ജനിച്ച നക്ഷത്രക്കാരെ നമ്മൾ കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവർ നല്ല ഭക്തരായിരിക്കും എന്നുള്ളതാണ്. ശുദ്ധമായ ഭക്തിയുള്ള, ഈശ്വരനോട് ഏതാണ്ട് താതാത്മ്യം പ്രാപിച്ചു നിൽക്കുന്ന ധാരാളം ഭക്തരെ, ധാരാളം വിശ്വാസികളെ ഈ അസുരഗണ നക്ഷത്ര ജാതകരിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഇവർക്ക് നല്ല ബോധ്യമുണ്ട്, ബന്ധുക്കളും മറ്റുള്ളവരും ഒന്നും ഉണ്ടാവുകയില്ല, അവസാന ജീവിതത്തിൽ ഈശ്വരൻ മാത്രമേ കൂട്ടുണ്ടാവുകയുള്ളൂ എന്നുള്ളത്. ഒരു ആപത്ത് വന്നാൽ, ഒരു അപകടം വന്നാൽ ഭഗവാൻ മാത്രമേ തൻ്റെ ഒപ്പമുള്ളൂ എന്നുള്ളൊരു വിശ്വാസം ഇവരുടെ ഓരോ ശ്വാസത്തിലും ഓരോ നിമിഷത്തിലും ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഇഷ്ടമുള്ളവരെ അല്ലെങ്കിൽ ഇവർ ഇഷ്ടപ്പെടുന്നവരെ വാനോളം പുകഴ്ത്തുകയും ഇഷ്ടമില്ലാത്തവരെ അതികഠിനമായ ഭാഷകളിൽ വിമർശിക്കുന്നവരുമാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വാനോളം പുകഴ്ത്തും ഇവർ. ഇഷ്ടമില്ലാതെ വന്നാലോ അതികഠിനമായിട്ട് വിമർശിക്കും. ഒരുപാട് ഒരുപാട് ചിന്തിക്കുന്നവരാണ് ഈ അസുരഗണ നക്ഷത്ര ജാതകർ. ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കാട് കയറി ചിന്തിക്കും. എന്താ ഇത് അങ്ങനെ വന്നേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നിങ്ങനെ ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നവരാണ് അസുരഗണ നക്ഷത്ര ജാതകർ. അതുപോലെ തന്നെ എല്ലാം കണ്ണുമടച്ച് നോക്കി നിൽക്കുന്നവരുമല്ല അസുരഗണക്കാർ. തങ്ങളുടെ കൺമുന്നിൽ ഒരു തെറ്റ് നടന്നു കഴിഞ്ഞാൽ അതിന്റെ വരുംവരായികളൊന്നും ആലോചിക്കാതെ അത് തെറ്റ് തെറ്റ് തന്നെയാണെന്ന് വിളിച്ചു പറയുന്നവരാണ് അസുരഗണ നക്ഷത്രക്കാർ. ഏത് കൊലകൊമ്പനായാലും തെറ്റിനെ തെറ്റായി കണ്ട് അത് തെറ്റാണെന്ന് വിളിച്ചു പറയുവാൻ ആർജവത്വമുള്ളവരാണ് ഈ അസുരഗണ നക്ഷത്ര ജാതകർ. തങ്ങൾക്ക് എന്ത് നഷ്ടം വരുമെന്ന് ബോധ്യമുണ്ടായാലും അവർ തെറ്റ് തെറ്റായിട്ട് തന്നെ വിളിച്ചു പറയും. അതുകൊണ്ട് എന്താ ഇവർക്ക് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ ജീവിതത്തിൽ എന്നും ശത്രുക്കളുടെ എണ്ണം കൂടിയിരിക്കും, എപ്പോഴും എപ്പോഴും ശത്രുക്കൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. തങ്ങളുടെ കൺമുന്നിൽ ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റ് വിളിച്ചു പറയാനുള്ള ഒരു പ്രതികരണ ശേഷി അസുരഗണക്കാർക്ക് ഉണ്ടാകും. ഏത് തമ്പുരാന്റെ മോനാണെങ്കിലും എത്ര വലിയ ഉന്നതനാണെങ്കിലും അസുരഗണ നക്ഷത്രക്കാർ തെറ്റ് വിളിച്ചു പറയുക തന്നെ ചെയ്യും. അത് ഇവരുടെ ജന്മനാ ഉള്ള ഒരു സ്വഭാവ സവിശേഷതയാണ്. അതുപോലെ വാശി കയറി കഴിഞ്ഞാൽ ഏതറ്റം വരെ പോവാനും ഈ അസുരഗണക്കാർ തയ്യാറാണ്. ആ വാശിയുടെ പുറത്ത് പലതും നേടിയെടുക്കുവാൻ കഴിവുള്ളവരുമാണ്, അല്ലെങ്കിൽ അതിനുള്ള ആർജവം ഉള്ളവരാണ് ഇവർ. ഇതൊക്കെയാണ് അസുരഗണ നക്ഷത്ര ജാതകരുടെ സ്വഭാവ വിശേഷതകൾ. ഈ സ്വഭാവ വിശേഷതകളും ഈ രീതികളുമെല്ലാം വെച്ച് നമ്മെ കേൾക്കുന്ന അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാർ നിങ്ങളുടെ അഭിപ്രായം പറയുവാൻ മടിക്കരുത്. മനുഷ്യ പ്രകൃതത്തിന്റെ ഇരുണ്ട വശത്തെയാണ് അസുരഗണത്തിൽപ്പെട്ടവർ സൂചിപ്പിക്കുന്നത്. അസുരഗണത്തിൽപ്പെട്ടവർ ധാർഷ്ട്യമുള്ളവരും കർക്കശക്കാരുമായിരിക്കും. ചെറിയ പ്രശ്നങ്ങളെ ചൊല്ലി ഈ വ്യക്തി വഴക്കിടും എന്നുള്ളതാണ്. അസുരഗണത്തിൽപ്പെട്ടവരുടെ സ്വഭാവം സാർദ്ധതയുള്ളതായിരിക്കും എന്നുള്ളതാണ്. ഈ അസുരഗണത്തിൽപ്പെട്ടവർ അസുരഗണ നക്ഷത്ര ജാതകരെയോ അല്ലെങ്കിൽ മനുഷ്യഗണത്തിൽപ്പെട്ടവരെയോ വിവാഹം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അല്ലാത്ത പക്ഷം വലിയ രീതിയിലുള്ള വഴക്കും വക്കാണവുമെല്ലാം ഉണ്ടാകും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.